ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ പരമ്പര. ആനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം ത്വമസ്യാദിലക്ഷ്യമേകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാരതീയ സംസ്കൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്ന, നിർവൃതി തരുന്ന, ആനന്ദം തരുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഗുരുപൂർണിമയായി. ഗുരുപൂർണിമ എന്ന ആ ഒരു സംജ്ഞയുടെ താത്പര്യം ഇന്ന് വേദവ്യാസ ജയന്തിയാണ്. ഭാരതീയ സംസ്കൃതിയുടെ തൊടുകുറിയായി നിൽക്കുന്ന ഭഗവാൻ വേദവ്യാസൻ ജനിച്ച ദിവസമാണ് ഇന്ന് എന്ന് കരുതപ്പെടുന്നു. അതായിരുന്നാലും വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ അറിവുകളെല്ലാം വ്യാസനിൽ നിന്ന് പോന്നതാണ്. വ്യാസൻ പറയാത്ത അറിവുകളൊന്നും ഇന്ന് ലോകത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് വ്യാസനിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോണത്. ഏതൊരുവരാണോ അറിവിനെ കുറിച്ച്, അറിവിന്റെ മഹീമസമായ ആ ഒരു തലത്തിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നത്, അവരുടെ എല്ലാം മനോമുഖരത്തിലെ അവസാനം ചെന്നെത്തുന്ന നാമം വേദവ്യാസൻ എന്നാണ്. വേദവ്യാസന്റെ പ്രത്യേകത എന്താണ്? വേദങ്ങളെ പകുത്തവൻ. ഇവിടെ അറിവുകൾ അവിടെയും ഇവിടെയുമൊക്കെയായിട്ട് കിടന്നിരുന്നു. ആ അറിവുകളെല്ലാം ഒന്ന് ക്രോഡീകരിച്ചു വെച്ചത്, അടുക്കി പെറുക്കി വെച്ചത് വേദവ്യാസനാണ്. ഭഗവാൻ വേദവ്യാസൻ. പരാശര്യം വജസ്സരോജമമലം ഗീതാർത്ഥ ഗന്ധോത്കടം എന്നൊക്കെ ഗീതയെക്കുറിച്ച് പാടിപ്പുകഴ്ത്തുമ്പോൾ അവിടെ വ്യാസനെക്കുറിച്ച് കൊടുക്കുന്ന സുന്ദരമായ ഒരു നിർവചനമുണ്ട്. നമോസ്തുതേ വ്യാസവിശാല ബുദ്ധി. ഏറ്റവും വിശാല ബുദ്ധിയായിട്ടുള്ളവൻ, നാലു ഭാഗത്തേക്കും പരന്ന ബുദ്ധി ഉണ്ടായിരുന്നവൻ വേദവ്യാസനാണ്. ആ വേദവ്യാസൻ കൊടുത്ത അറിവുകള്, ലോകത്തിന് പകർന്ന അറിവുകള് ഗംഭീരമായിരുന്നു. നാലു വേദങ്ങള്, ഋഗ്യജുസാമ അഥർവങ്ങളാകുന്ന നാലു വേദങ്ങള്, 18 പുരാണങ്ങള്, 18 ഉപപുരാണങ്ങള്, വേദത്തിന്റെ മകുടമായിട്ട് നിൽക്കുന്ന ഉപനിഷത്തുക്കള്, ഉപനിഷത്തിലെ 10 ഉപനിഷത്തുക്കള് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഭാരതത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ, ഹൈന്ദവ സംസ്കൃതിയുടെ അടിസ്ഥാന ഘടകമായിരിക്കുന്ന പ്രസ്ഥാനത്രയത്തില് ഒന്നാമത്തേത് ദശോപനിഷത്തുക്കളാകുന്ന ശ്രുതി പ്രസ്ഥാനമാണ്. രണ്ടാമത്തേത് സ്മൃതി പ്രസ്ഥാനമായ ഭഗവത്ഗീത, മൂന്നാമത്തേത് ന്യായപ്രസ്ഥാനമായിട്ടുള്ള ബ്രഹ്മസൂത്രം. അപ്പൊ ഇവ മൂന്നിന്റെയും കർത്തൃത്വം വാസ്തവത്തിൽ ചെന്ന് നിൽക്കുന്നത് വേദവ്യാസനിലാണ്. അപ്പൊ വ്യാസന്റെ ജയന്തി, വ്യാസജയന്തിയായ ഗുരുപൂർണിമ പൗർണമി നാളില് ബോധോദയമുണ്ടായവർക്കൊക്കെ ആത്മബോധമുണ്ടായ ദിവസം പലപ്പോഴും യാദൃശ്യമായിട്ടാണെങ്കിലും ചെന്ന് നിൽക്കുന്നത് പൗർണമി ദിവസങ്ങളിലാണ്. ബുദ്ധപൂർണിമ, അതേപോലെ ഗുരുക്കന്മാരുടെ പൂർണിമ, ആഷാഢ പൂർണിമ, ശാരദാദേവിയെ പ്രതിഷ്ഠിച്ച പൂർണിമ, ഇതൊക്കെ നടക്കുന്നത് പൂർണ്ണചന്ദ്രന്റെ ദിവ്യ സാന്നിധ്യമുള്ള സമയങ്ങളിലാണ്. അപ്പൊ അത്തരമൊരു ദിവസമാണിന്ന് ഗുരുപൂർണിമ. ഈ ഗുരുപൂർണിമ ഈശ്വരനെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, ജിജ്ഞാസുക്കള്, സത്യത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, വേദപഠിതാക്കള്, അല്ലെങ്കിൽ അറിവിനെ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന ആളുകളൊക്കെ ആദരവോടുകൂടി കാണുന്ന ദിവസമാണ് ഈ ഗുരുപൂർണിമ ദിവസം, വേദവ്യാസ ജയന്തിയായിട്ടുള്ളത്. ഈ വേദവ്യാസൻ എത്രമാത്രം ഔന്നത്യത്തോടുകൂടി നിൽക്കുന്നയാളാണെന്ന് നമുക്ക് കാണണമെങ്കിൽ വേദങ്ങളും ഈ പുരാണങ്ങളും പറഞ്ഞു. വേദസംഹിതകള്, വേദതത്വങ്ങള് വളരെ ക്ലിഷ്ടമാണ് എന്ന് കരുതിയിരുന്ന കാലഘട്ടത്തിലും ഇപ്പോഴും കലിയുഗത്തിലുള്ള ആളുകൾക്ക് ഈശ്വരതത്വം നന്നായിട്ട് മനസ്സിലാക്കുവാൻ അഷ്ടാദശ പ്രധാന പുരാണങ്ങളിലും 18 ഉപപുരാണങ്ങളിലുമായിട്ട് വേദാർത്ഥത്തെ ഉപബൃംഹണം ചെയ്തു, നന്നായിട്ട് വിസ്തരിച്ചെഴുതി. അതിൽ ഭാഗവതാദികളായിട്ടുള്ള പുരാണങ്ങളൊക്കെ ഈശ്വരന്റെ കഥകളെ വാഴ്ത്തിപ്പാടുന്ന സുന്ദരമായ കാവ്യങ്ങളാണ്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവ തൃപാദങ്ങള് ഉൾപ്പെടുന്ന ഗുരുപരമ്പരയിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ആദ്യ സ്രോതസ്സുകളിൽ ഒന്നായിട്ടുള്ളതാണ് വ്യാസഭഗവാൻ. സദാശിവ സമാരംഭം എന്ന് തുടങ്ങുന്ന ഗുരുപരമ്പരാവന്ദനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതേപോലെ ഗുരുപരമ്പരയിലെ ആദ്യ കണ്ണി എന്ന് കരുതപ്പെടുന്ന വേദവ്യാസ മഹർഷി തന്റെ ഔന്നത്യം എത്രയാണെന്ന് ഈ പല പുരാണങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. തന്റെ രൂപഭാവങ്ങളെ കുറിച്ച്, തന്റെ കഴിവുകളെ കുറിച്ച്, കഴിവുകേടുകളെ കുറിച്ചൊക്കെ തുറന്നു പറയുവാൻ വ്യാസമഹർഷിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. തന്റെ വൈരൂപ്യത്തെക്കുറിച്ച് പോലും മഹാഭാരതത്തില് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വ്യാസ ചൈതന്യം ഏതൊരു ചൈതന്യമാണോ ആ ചൈതന്യം തന്നെയാണ് ഗുരുക്കന്മാരായിട്ട് പ്രകാശിക്കുന്നത്. ഈ വ്യാസ ചൈതന്യം, വ്യാസന്റെ പ്രതിഭ ഇതേപോലെ ദശോപനിഷത്തുക്കളെയും അല്ലെങ്കിൽ വേദങ്ങളെ രചിക്കുകയും ബ്രഹ്മസൂത്രം രചിക്കുകയും ഒക്കെ ചെയ്ത ഈ വേദവ്യാസനെ പോലെ പിന്നീട് ഒരു പ്രതിഭ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനിലാണ്.
നമ്മൾ നിഷ്പക്ഷമായിട്ട് യഥാതഥമായിട്ട് വേദസാഹിത്യവും ആധുനിക കാലഘട്ടത്തിൽ വന്നു നിൽക്കുന്ന അറിവിന്റെ തലം കൂടെ പരിശോധിച്ചാല് വേദവ്യാസനു ശേഷം ഇതേപോലെ ചതുരശ്രധീമാനായിട്ട് നിൽക്കുന്ന മാമുനി ശ്രീനാരായണ ഗുരുദേവന. ബ്രഹ്മസൂത്രത്തിന് പകരമായിട്ട് സ്വതന്ത്രമായിട്ട് വേദാന്ത സൂത്രവും ഉപനിഷത്തുക്കളിലെ ഒന്നായിട്ടുള്ള ഈശാവാസ്യ ഉപനിഷത്ത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയും ഉപനിഷത്ത് തത്വങ്ങളൊക്കെ സുന്ദരമായിട്ട് ദർശനമാല, ആത്മോപദേശ ശതകം, ബ്രഹ്മവിദ്യാപഞ്ചകം തുടങ്ങിയ കൃതികളിൽ കൂടി പകർന്നു തന്ന ശ്രീനാരായണ ഗുരുദേവൻ വ്യാസ സമനായിട്ട് നിൽക്കുന്നു. അതേ പ്രതിഭയാണ് വ്യാസ പ്രതിഭ തന്നെയാണ് രമണ മഹർഷിയായിട്ടും ശ്രീരാമകൃഷ്ണ പരമഹംസനായിട്ടും ചട്ടമ്പിസ്വാമി തിരുവടികളായിട്ടും ഒക്കെ പ്രകാശിച്ചിട്ടുള്ളത്. ഒരേ ഈശ്വരതത്വം, ഒരേ ഗുരുതത്വം തന്നെയാണ് അവരിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇത്തരം മഹത്വമാണ്. ഈ ദിവസത്തില് ആധ്യാത്മ ജിജ്ഞാസുക്കള് ഒരുമിച്ചുകൂടി തങ്ങൾ ഏതൊരു സമ്പ്രദായത്തില് ആണോ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു ഗുരുവിന്റെ ശിഷ്യന്മാരാണോ, ഏതൊരു ഗുരുവിനെയാണോ അംഗീകരിക്കുന്നത്, അവരെയൊക്കെ പ്രത്യേകമായിട്ട് നമിക്കുവാനും ആദരവ് പ്രകടിപ്പിക്കുവാനുമുള്ള അവസരമായിട്ട് ഉപയോഗിക്കും. ഒരു ഗുരുവിന്റെ ശിഷ്യന്മാരെല്ലാം ഒരുമിച്ചുകൂടി അവിടെ നാമസങ്കീർത്തനവും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യുവാൻ അവരേറെ ശ്രദ്ധിക്കുകയും അതിനകത്ത് ഒരു നല്ല പരിധി വരെ വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കുക. സത്തുക്കള് ഒരുമിച്ച് കൂടുവാനും ഈശ്വര കഥകളെ പാടുവാനും ഗുരുക്കന്മാരുടെ മഹത്വം വിശദീകരിക്കുവാനും ഒക്കെ ഉപയോഗപ്പെടുത്തേണ്ട ആ ഒരു സന്ദർഭമാണ്. അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാൻ ജിജ്ഞാസുക്കൾക്ക് സാധിക്കണം. അതിന് ഈ ദിവസം നമ്മൾ ചെയ്യേണ്ടത് ഗുരുക്കന്മാരെ വന്ദിക്കുക, ഗുരുപ്രണാമം നടത്തുക. നാരായണനും പത്മഭുവനും വസിഷ്ഠനും ശക്തിയും പരാശരനും തുടങ്ങി നമ്മളുടെ ഗുരുവിൽ വന്ന് നിൽക്കുന്ന ആ ഗുരുപരമ്പരയെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണുകയും അറിയുകയും ചെയ്ത് അവരുടെ വാക്കുകളെ അനുസന്ധാനം ചെയ്യാൻ ശ്രമിക്കുകയും ആ പദങ്ങളിലൂടെ യാത്ര ചെയ്ത് ഗുരുപദത്തിലൂടെ യാത്ര ചെയ്ത് ഗുരുകാരുണ്യം നേടുവാനും തദ്വാര ഒരു സമൂഹത്തെ നല്ല വഴിയിലേക്ക് കൊണ്ടു നടന്ന ഗുരുക്കന്മാരെ നമിക്കുവാനുമൊക്കെ സാധിക്കുന്നത് വലിയ പുണ്യമാണ്. ആ പുണ്യം നേടേണ്ട ഒരു ദിവസമാണിത്. അതുകൊണ്ട് സത്തുക്കളായിട്ടുള്ള ആളുകള്, സജ്ജനങ്ങള് ഈ ദിവസത്തെ നന്മയോടുകൂടി കാണുക. ഇതിന്റെ തത്വം എന്താണെന്ന് മനസ്സിലാക്കുക. വ്യാസനാര് കേവലമായ ഒരു വ്യക്തിയല്ല, ഒരു അറിവിനെ സിംബളൈസ് ചെയ്യുന്നയാളാണ്. ശ്രീനാരായണ ഗുരുദേവനാരാണ്, അങ്ങനെ തന്നെയാണ്. ചട്ടമ്പിസ്വാമി തിരുവടികളുമൊക്കെ അങ്ങനെ തന്നെ. ഈ ഗുരുപരമ്പരയെ വന്ദിക്കാതെ ഏത് അറിവ് നേടിയിട്ടും വലിയ കാര്യമില്ല. അങ്ങനെ ഏറ്റവും ശുദ്ധമായ അറിവ് ഏറ്റവും പ്രണീതമായ രീതിയിൽ ഏറ്റവും നന്നായിട്ട് പ്രണമിക്കുവാൻ, ഗുരുക്കന്മാരെ പ്രണമിക്കുവാനുള്ള അവസരം ഈത്തരം വേളകള് ജിജ്ഞാസുക്കള്, ഭാരതീയ സംസ്കൃതിയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ആളുകള്, ശ്രീനാരായണ ഗുരുദേവനിൽ വന്നു നിൽക്കുന്ന പരമ്പരയെ നമിക്കുന്ന ഗുരുപരമ്പരയിൽപ്പെട്ട ആളുകള് ഒക്കെ ഏറ്റവും നന്നായിട്ട് ആചരിക്കേണ്ട ഈ ദിവസത്തെ എല്ലാ നല്ല ആളുകളും ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കി ആ ഗുരുവിലേക്ക് ചേർന്ന് നിൽക്കുവാനും ഗുരുക്കന്മാരുടെ മഹത്വം മനസ്സിലാക്കുവാനും ഒക്കെ ശ്രമിക്കണം. അതിനുള്ള ആഹ്വാനമായിട്ടുള്ള വാക്കുകൾ തീർന്നെങ്കിൽ ഇതൊക്കെ ഗുരുക്കന്മാരുടെ പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുപൂർണിമയുടെ നല്ല നാൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.